ഇത് കുഞ്ഞൻ റോസാപ്പൂവാണേ. കട്ടും റോസ് നിറത്തിലും അതിൻ്റെ ഉള്ളിൽ ചെറിയ ലൈറ്റ് വെള്ളയും പിങ്കും കൂടെ ചേർന്ന നിറത്തിലുമുള്ള ഒരു റോസാപ്പൂവാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് മുള്ളില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള റോസാപ്പൂവാണ്. നല്ല മണമാണ് ഇതിന്. ഇത് കൊലയായിട്ടാണ് ഇത് പൂക്കുന്നത്. ഇതുണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഒത്തിരി പൂവുണ്ട് ഇതിന്. 2-3 ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അടിപൊളിയാണ് ഈ പൂവ്. ചെറിയ ഇതളുകളാണുള്ളത്. 8 ഇതളുകൾ ഇതിന് ഉണ്ട്. നമുക്കിത് ചട്ടിക്കകത്ത് നടാനൊക്കെ ഇത് അടിപൊളിയാണ്. ഇതിന് തന്നെ വെറൈറ്റി നിറങ്ങൾ നമുക്ക് ഒരുപാട് ലഭിക്കും. ഇതൊരു ചെറിയ ഒരു തൈയാണിത്, എങ്കിലും നിറഞ്ഞും ഇതിൽ പൂവാണ് ഉള്ളത്. ഇതിന് മുള്ളേ ഇല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല കൊലയായിട്ട് നിൽക്കുന്ന ഈ പൂവിനെ എല്ലാവരും ഒന്ന് നോക്കിപ്പോകും. അത്രയ്ക്ക് സുന്ദരിയാണ് ഈ പൂവ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ആ വെള്ള നിറം കണ്ടോ? കാണാൻ സുന്ദരിയായിട്ടുള്ളൊരു പൂവാണ് ഈ റോസാപ്പൂവ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ തണ്ട്. അതിലൊന്നും അങ്ങനെ മുള്ളൊന്നും ഇതിനില്ല. ഈ സൈഡിൽ കൂടെയൊക്കെ അതിൻ്റെ മൊട്ട് ഉണ്ടായി വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് ഈ റോസാപ്പൂവ്. ഇതൊരു തണ്ട് കൊണ്ട് നട്ടു വെക്കുവാണെങ്കിൽ ആ ഒരു ചട്ടി നിറഞ്ഞും പൂവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടത്. ഇതിന് എപ്പോഴും ഇതിൽ പൂവുണ്ട്. ഇതിൻ്റെ പല വെറൈറ്റികളൊക്കെ ഒരുമിച്ച് നട്ടു വെക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കും. ഇത് കട്ടും റോസ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ റോസ് നിറത്തിലുള്ള ചെടിയാണിത്. വളരെ മനോഹരമാണിത്. ഇതിൻ്റെ മണമാണ് സൂപ്പർ. എല്ലാ റോസ ചെടിക്കും മുള്ളൊക്കെ ഉണ്ട്, പക്ഷേ ഇതിന് മുള്ളൊന്നുമേ ഇല്ല.